ഇത് Mass Motors Honda Dio വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിലൊക്കെ പറഞ്ഞേക്കണ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോകുന്നു. അതായത് പെട്രോളിൻ്റെ സ്മെല്ല് വരുന്നു, പെട്രോൾ പുറത്തേക്ക് ചാടി പോകുന്ന കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മൾ കാർബറേറ്റർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്തേ കാർബറേറ്ററിൻ്റെ ഓവർഫ്ലോ ആയിട്ടാണ് കാണുന്നത്. നമുക്ക് കാർബറേറ്റർ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് കാർബറേറ്ററിനകത്ത് ഈ പെട്രോൾ കിടന്ന് ഈ മെൽറ്റായ രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇത് ഇവിടെ നോക്കുമ്പോൾ അറിയാം, നമുക്കത് എവിടെയൊക്കെ ടച്ച് ആവുമ്പോൾ വെള്ള കളറിൽ പൊടി പോലെ വന്നാണല്ലോ. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു പ്രോബ്ലമാണ് അത്. ശരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയാലും അത്യാവശ്യം അഴുക്കുണ്ട്. ഇതെന്ന് വെച്ചാൽ ഇപ്പം പെട്രോളിൽ ഇരുപത് ശതമാനം എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ വരാം. ഇ ട്വൻറ്റി പെട്രോൾ എന്നാണ് പറയപ്പെടുന്നത്. അതിങ്ങനെ കിടക്കും തോറും വരുന്ന പ്രോബ്ലംസ്, ഈ പെട്രോളിൽ വരുന്ന ഈ അഴുക്കുകളുണ്ടല്ലോ, അതിവിടെ വരുന്ന ഒരു സാൽവേജ് പോലെ ഇവിടെയൊക്കെ വന്ന് ടച്ചായിട്ട് നിന്നിപ്പോൾ ഈ സ്ലോ ജെറ്റൊക്കെ ശരിക്കും ബ്ലോക്കാണ്. അതേപോലെ തന്നെ ഈ ഓവർഫ്ലോ നീഡിൽ എന്ത് പറ്റുന്നില്ല, സൈഡിൽ അതിൻ്റെ ആ സ്മൂത്ത്നെസ്സൊക്കെ പോയിട്ടൊരു റഫ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഓവർഫ്ലോൻ്റെ ഈ ഹോൾ ഈ ഹോളിലാണ് ഓവർഫ്ലോ നീഡിൽ തന്നെ. അത് കൃത്യമായിട്ട് ഇങ്ങനെ മുകളിലേക്ക് താഴേക്കും വർക്ക് ചെയ്യണം. അതായത് ഇപ്പോൾ പെട്രോൾ കുറവ് വരുമ്പോൾ താഴേക്ക് ഇറങ്ങി പെട്രോൾ ഫില്ല് ചെയ്തതിന് ശേഷം നിറയണ സമയത്ത് അത് മുകളിലേക്ക് പോയിട്ട് ഓഫ് ആവണം. ആ ഒരു ഫങ്ഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ശരിക്കും ക്ലാവ് പോലെ പിടിച്ചിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. അതിനുള്ള അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. കാരണം വീണ്ടും റിപ്പീറ്റ് കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടേണ്ടതായിട്ട് വരും കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടാൽ കുറേ കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതിൻ്റെ കേസ് കേട്ടോ. നിലവിൽ കാർബറേറ്റർ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക, അതിന് ശേഷം റീസെറ്റ് ചെയ്യുക. ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്, അത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതുകൂടി മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. വീണ്ടും ഇതേപോലെ പെട്രോൾ ഓവർഫ്ലോ കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ മിസ്സിങ്ങോ റൺ ഓട്ടത്തിൽ ഓഫായി പോണ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ റിപ്പീറ്റ് വീണ്ടും വീണ്ടും വരാണെന്നുണ്ടെങ്കിലോ നമുക്ക് ഈ കാർബറേറ്ററൊക്കെ മാറ്റി വെച്ചാലാണ് അത് റെഡി ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് മുന്നോടിയായിട്ട് ജസ്റ്റ് നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം റെഡി ആവുമെന്ന് വിചാരിക്കാം. പക്ഷേ ആ ഒരു ശതമാനം ചില കേസിൽ തന്നെയാലും ചില വണ്ടികളിൽ കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ പറഞ്ഞതിൻ്റെ കേസ്. അപ്പോൾ തൽക്കാലം നമ്മളൊന്ന് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്കതിനകത്ത് പെട്രോൾ ഇല്ല. അപ്പോൾ പെട്രോൾ ഒരു നൂറ് രൂപയ്ക്ക് പെട്രോൾ മേടിച്ച് ഒഴിച്ചാലാണ് ബാക്കി നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് അതിൻ്റെ കണ്ടീഷൻ പറയാൻ പറ്റുള്ളൂ. നിലവിൽ ഈ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ ആ വർക്ക് മാത്രമാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. പക്ഷേ വണ്ടിക്ക് അത് മാത്രമല്ല കംപ്ലൈൻറ്റുകൾ കംപ്ലൈൻറ്റുകൾ അത്യാവശ്യമുണ്ട്. ഓടിക്കുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് കംഫർട്ടല്ല. കാരണം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരുന്ന സമയത്തായാലും നമ്മൾ വീട്ടിൽ പോയി എടുത്തു എന്നല്ലോ. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്തായാലും വണ്ടി ഓടിക്കുന്ന സമയത്ത് പല പ്രശ്നങ്ങളാണ്. ഫ്രണ്ട് ബുഷൊക്കെ പോയിട്ട് ഗട്ടറി ചാടുമ്പോൾ അടിയുണ്ട്, കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, ബ്രേക്കിൻ്റെ പ്രോബ്ലംസ് ഉണ്ട്. അങ്ങനെ പല കംപ്ലൈൻസുകളും ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ നമുക്ക് പറഞ്ഞിരിക്കുന്ന ഈ ഒരു കംപ്ലൈൻറ്റ് മാത്രമാണ്. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ നോക്കണതും അത് മാത്രമാണ് പരിഹരിക്കണതും കേട്ടോ. അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ.